ലോകകപ്പിൽ ഇഞ്ചോടിഞ്ച് ആവേശം കണ്ട ക്വാർട്ടർ ഫൈനലിൽ ബ്രസീലിനെ വീഴ്ത്തി ക്രൊയേഷ്യ സെമിയിൽ. നിശ്ചിത സമയത്ത് സമനില പാലിച്ചതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. എക്സ്ട്രാ ടൈമിൽ ഒരു ഗോൾ വീതം നേടി സമനില പാലിച്ച മത്സരത്തിൽ ഷൂട്ടൌട്ടിൽ ബ്രസീലിനെ നാല് രണ്ടിന് തോൽപ്പിച്ച് ക്രൊയേഷ്യ സെമിയിലെത്തി. റോഡ്രിഗോയും മാർക്വിഞ്ഞോസും എടുത്ത പെനാൽറ്റികൾ പാഴായതാണ് ബ്രസീലിന് തിരിച്ചടിയായത്. നിശ്ചിത സമയത്ത് ഗോൾ രഹിത സമനിലയായതിനാൽ അധിക സമയത്തേക്ക് നീണ്ട മത്സരത്തിൽ നൂറ്റിയഞ്ചാം മിനിറ്റിൽ ഡ്രിബ്ലിംഗ് മാന്ത്രികത പുറത്തെടുത്ത് നെയ്മർ ബ്രസീലിനെ മുന്നിലെത്തിച്ചെങ്കിലും നൂറ്റി പതിനാറാം മിനിറ്റിൽ പെൻകോവിച്ച് ഗോൾ നേടി സമനിലയാക്കി. നെയ്മർ രാജ്യത്തിനായുള്ള ഗോൾ വേട്ടയിൽ പെലെയുടെ റെക്കോർഡിനൊപ്പം എത്തുകയും ചെയ്തു. എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ ഇരു പകുതികളിലും ഗോളടിക്കുവാനുള്ള ബ്രസീലിയൻ ശ്രമങ്ങളെ നന്നായി ക്രൊയേഷ്യ പ്രതിരോധിച്ചു. ക്രൊയേഷ്യയുടെ ശക്തമായ പ്രതിരോധത്തിനു മുന്നിൽ പതിവ് താളത്തിലേക്ക് ഉയരാൻ നെയ്മറും വിനീഷ്യസും റിച്ചാർലിസണുമൊക്കെ പരിശ്രമിച്ചിട്ടും ബ്രസീലിന് കഴിഞ്ഞില്ല. ക്രൊയേഷ്യൻ ഗോളി ലിവാക്കോവിച്ചിന്റെ മിന്നുന്ന സേവുകളും ബ്രസീലിന് വിലങ്ങ് തടിയായി മാറി. Sports desk, Yoganadam news.
Yoganadam, Yoganadam.